Bigg Boss പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ താരമാണ് Shalini Nair. Bigg Boss വീട്ടിലെ നാട്ടിൻപുറത്തുകാരിയായിരുന്നു ശാലിനി. ഷോയുടെ തുടക്കത്തിൽ തന്നെ പുറത്തേക്ക് പോകേണ്ടി വന്ന ശാലിനി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ടെലിവിഷനുമെല്ലാം സജീവമാണ്. എന്നാൽ ഈയടുത്ത് ശാലിനി വീണ്ടും വിവാഹിതയായത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോഴത്തെ വിവാഹ വാർത്തയെ പറ്റിയുള്ള ആളുകളുടെ നിരന്തരമായ ചോദ്യങ്ങൾക്ക് മറുപടിയായി ശാലിനി പങ്കുവച്ച കുറിപ്പാണ് വൈറലാകുന്നത്. തന്റെ ഭർത്താവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെയാണ് ശാലിനി കുറിപ്പിൽ പറയുന്നത്. ബിഗ് ബോസിന് ശേഷം അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളിലൊന്നാണ് ഇപ്പോഴത്തെ തന്റെ ജീവിതം. എങ്ങനെയൊക്കെയോ ജീവിച്ചു തീരുമായിരുന്ന ജീവിതത്തിൽ തന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് താൻ എന്താണെന്നും കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നും തുറന്നു പറയാൻ ബിഗ് ബോസ് ഷോയിലൂടെ ഏഷ്യാനെറ്റ് അവസരമൊരുക്കി തന്നു. ഇന്ന് തന്നെക്കാൾ തന്റെ കുഞ്ഞും കൂടെപ്പിറപ്പും അച്ഛനമ്മമാരും ഹാപ്പിയാണ്. കൂട്ടിയും കുറച്ചും മാറ്റുരച്ചും ബന്ധത്തിന് വിലയിടാതെ അനിയന്റെ ഇഷ്ടത്തിനൊപ്പം നിന്ന ഏട്ടനും ഏട്ടത്തിയമ്മയും നാലു ചുറ്റും കേൾക്കാൻ ഇടയുള്ളതൊന്നിനെയും ചെവി കൊടുക്കാതെ മകളായി മകന്റെ ഭാര്യയെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന അമ്മയും കൂടപ്പിറപ്പുകളുമാണ് ഈ ഫ്രെയിമിലുള്ളത് എന്നാണ് ശാലിനി കുറിച്ചത്. വിവാഹ വിശേഷങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കേട്ടത് ഭർത്താവിന്റെ ആദ്യ വിവാഹമാണോ, വീട്ടുകാർ അംഗീകരിക്കുമോ എന്നതൊക്കെയായിരുന്നു. സ്വാഭാവികമായും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളിലൊന്ന് മാത്രമാണെന്നും അങ്ങനെയാണ് താൻ അതിനെ കണ്ടതെന്നുമാണ് ശാലിനി പറയുന്നത്. ഒരു കുഞ്ഞുള്ള വിവാഹമോചിതയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വിവാഹിതനല്ലാത്ത ഒരാൾ മുന്നോട്ട് വരുമോ, ഇനി വന്നാൽ തന്നെയും കുടുംബം അംഗീകരിക്കുമോ എന്ന് തുടങ്ങിയ സംശയങ്ങൾ സാധാരണ സമൂഹത്തിൽ പലർക്കും ഉണ്ടാകുന്നതാണ് എന്നും ശാലിനി പറയുന്നു. കൂടാതെ ഭർത്താവിന്റേത് ആദ്യ വിവാഹമാണ് എന്നും വീട്ടുകാർക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ തന്നെ ഭാര്യ എന്ന് അഭിമാനത്തോടെ പരിചയപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നും ശാലിനി കൂട്ടിച്ചേർത്തു. ഒരു വർഷം മുമ്പ് ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്ത ഫ്ലവേഴ്സ് ഒരു കോടി ഷോയിൽ പങ്കെടുത്തപ്പോൾ ശ്രീകണ്ഠൻ നായർ ചോദിച്ചിരുന്നു, ഇനി മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമോ എന്ന്. പ്രതീക്ഷകളൊന്നുമില്ലാതെ മുന്നോട്ടൊഴുകിയ ജീവിതത്തിൽ നിന്ന് ഇന്ന് കുടുംബം തന്നെ ചേർത്ത് നിർത്തുന്നു. തന്റെ ജീവിതവും ഒരു പൊളിച്ചെഴുത്താകട്ടെ. ഒരിക്കൽ ഉപേക്ഷിക്കപ്പെട്ടതിനെ മറ്റൊരാൾക്ക് മനോഹരമായി സംരക്ഷിക്കുവാൻ കഴിയുമെന്ന് എവിടെയോ വായിച്ച ഒരു വാചകമുണ്ട്, അത് ശരിയാണ്. ഒരു സുരക്ഷിതത്വം താൻ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാണ് ശാലിനി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തൃശൂർ സ്വദേശി ദിലീപാണ് ശാലിനിയുടെ ഭർത്താവ്. സമൂഹത്തിന് മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക് അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന് താങ്ങായി ഇന്നോളം കൂടെയുണ്ടായ കുടുംബത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് എന്നാണ് നേരത്തെ വിവാഹ വാർത്ത പുറത്തുവിട്ട് ശാലിനി പങ്കുവച്ചത്. അന്ന് ശാലിനിക്ക് വിവാഹാശംസകൾ നേർന്ന് ബിഗ് ബോസ് താരങ്ങളും എത്തിയിരുന്നു. ബിഗ് ബോസ് താരം എന്നതിലുപരി ശാലിനി ഒരു ആങ്കറും കൂടിയാണ്. ആദ്യ വിവാഹത്തിൽ ശാലിനിക്ക് ഒരു മകനുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.